ഇന്ത്യൻ ആയുധം പിനാക്ക റോക്കറ്റിന് ലോകത്താകമാനം പ്രചാരമേറുന്നു. ഇന്ത്യൻ പ്രതിരോധ മേഖലയ്ക്ക് കരുത്ത് പകരുന്ന ആയുധമായ പിനാക്ക റോക്കറ്റിനുള്ള പ്രചാരം മറ്റ് രാജ്യങ്ങളിൽ വർദ്ധിച്ചു വരുന്നതായി പ്രതിരോധ മന്ത്രാലയം. അർമേനിയയിലേക്ക് പിനാക്ക റോക്കറ്റുകളുടെ കയറ്റുമതി ആരംഭിച്ചതായാണ് വിവരം. പിനാക്ക റോക്കറ്റുകൾ കയറ്റുമതി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയും അർമേനിയയും 2 വർഷത്തിന് മുൻപ് കരാറുകളിൽ ഒപ്പിട്ടിരുന്നു. ഈ ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത പിനാക്ക റോക്കറ്റുകൾ കയറ്റുമതി ചെയ്യാൻ ആരംഭിച്ചത്. US, France എന്നീ രാജ്യങ്ങൾക്കൊപ്പം ഇന്ത്യയിൽ നിന്നും ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ വാങ്ങുന്ന രാജ്യങ്ങളിലൊന്നാണ് അർമേനിയ. അർമേനിയയ്ക്ക് പുറമെ തെക്ക് കിഴക്കൻ ഏഷ്യയിൽ നിന്നും യൂറോപ്പിൽ നിന്നുമുള്ള നിരവധി രാജ്യങ്ങളും പിനാക്ക റോക്കറ്റുകൾ വാങ്ങുന്നതിന് താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. പിനാക്ക റോക്കറ്റുകൾ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ഫ്രാൻസും മുന്നോട്ട് വന്നിരുന്നു. വൈകാതെ ഫ്രാൻസിലേക്കും പിനാക്ക റോക്കറ്റുകളുടെ കയറ്റുമതി ആരംഭിക്കുമെന്നാണ് വിവരം. ശത്രു കേന്ദ്രങ്ങളിലേക്ക് അതിശക്തമായി ആക്രമണം നടത്താൻ സാധിക്കുന്ന ആയുധങ്ങളാണ് പിനാക്ക റോക്കറ്റുകൾ. മുൻകൂട്ടി നിശ്ചയിച്ച ലക്ഷ്യസ്ഥാനത്തേക്ക് പ്രയോഗിക്കാനാണ് ഈ റോക്കറ്റുകൾ ഉപയോഗിക്കുന്നത്. നിലവിൽ 80 കിലോമീറ്റർ ദൂരത്തേക്കാണ് പിനാക്ക റോക്കറ്റുകൾ ആക്രമണം നടത്തുന്നത്. എഞ്ചിനിൽ മാറ്റങ്ങൾ വരുത്തി ആക്രമണ പരിധി വർദ്ധിപ്പിക്കാനുള്ള നീക്കങ്ങൾ ഗവേഷകർ നടത്തുന്നുമുണ്ട്. പിനാക്കയിൽ ഉപയോഗിക്കുന്ന റോക്കറ്റ് എഞ്ചിൻ മാറ്റി തദ്ദേശീയമായി വികസിപ്പിച്ച റാംജെറ്റ് എഞ്ചിൻ ഉപയോഗിക്കാനാകുമോ എന്ന് ഗവേഷകർ പരിശോധിക്കും. ഇത് സാധ്യമായാൽ 225 ദൂരപരിധിയിൽ റോക്കറ്റ് ഉപയോഗിച്ച് ശത്രു കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്താൻ സാധിക്കും. 1999 കാർഗിൽ യുദ്ധത്തിൽ പാകിസ്ഥാനെ വിറപ്പിച്ച ഇന്ത്യയുടെ ഗൈഡഡ് പിനാക്ക ആയുധ സംവിധാനത്തിന്റെ പരീക്ഷണ പറക്കൽ വിജയകരമായിരുന്നു. അമേരിക്കയുടെ പ്രമുഖ റോക്കറ്റ് ലോഞ്ചറിനെ വെല്ലുന്ന പ്രകടനം കാഴ്ചവെക്കുന്ന പിനാക്ക വാങ്ങാൻ ഫ്രാൻസും അർമേനിയയുമാണ് ആദ്യം താൽപര്യം പ്രകടിപ്പിച്ചത്. ഒന്നിലധികം ലക്ഷ്യങ്ങളിലേക്ക് ഒരുമിച്ച് ഉന്നം വയ്ക്കുന്ന സമയത്തെ ആയുധ സംവിധാനത്തിന്റെ പരിധി, കൃത്യത, സ്ഥിരത തുടങ്ങിയവ പരിശോധിക്കുന്നതിന് വേണ്ടിയായിരുന്നു പരീക്ഷണം. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ കീഴിൽ DRDO തദ്ദേശീയമായി വികസിപ്പിച്ചതാണ് ഏറ്റവും പുതിയ ലോഞ്ചർ പിനാക്ക. പ്രതിരോധ ഗവേഷണ വികസന സ്ഥാപനമായ DRDO ആണ് പിനാക്കയുടെ പരീക്ഷണം നടത്തിയത്. വിവിധ ഫീൽഡ് ഫയറിംഗ് റേഞ്ചുകളിൽ 3 ഘട്ടങ്ങളായിട്ടായിരുന്നു പരീക്ഷണം. 2 ഇൻസർവീസ് പിനാക്ക ലോഞ്ചറുകളിൽ ഓരോന്നിൽ നിന്നും 12 റോക്കറ്റുകളുടെ പരീക്ഷണമാണ് DRDO വിജയകരമായി പൂർത്തിയാക്കിയത്. പിനാക്കയുടെ പരീക്ഷണ വിജയത്തിൽ കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് DRDOയെ പ്രശംസിച്ചു. റോക്കറ്റ് സംവിധാനം ഇന്ത്യൻ സേനയിലേക്ക് സംയോജിപ്പിക്കുന്നതിന് മുൻപുള്ള എല്ലാ പരീക്ഷണങ്ങളും പൂർത്തിയായതായാണ് DRDO വ്യക്തമാക്കുന്നത്. USന്റെ M142 rocket launcher സംവിധാനത്തിന് തുല്യമായ സംവിധാനമാണ് ഇന്ത്യയുടെ പിനാക്ക. 60 കിലോമീറ്റർ പരിധിയുള്ള ഫ്രീ ഫ്ലൈറ്റ് ആർട്ടിലറി റോക്കറ്റ് ഈ സംവിധാനത്തിൽ ഉൾപ്പെടുന്നു. മൾട്ടി ട്യൂബ് ലോഞ്ചർ വെഹിക്കിൾ അടക്കമുള്ള സംവിധാനങ്ങളും ലോഞ്ചറിലുണ്ട്.
മൾട്ടി ബാരൽ റോക്കറ്റ് സിസ്റ്റത്തിൽ 6 റോക്കറ്റുകൾ വീതമുള്ള 2 പോഡുകളുണ്ട്. 72 റോക്കറ്റുകൾ വരെ വിക്ഷേപിക്കാൻ സാധിക്കുന്നതാണ് പുതിയ launcher. Launcher manual, remote, stand alone, autonomous മോഡുകളിൽ പ്രവർത്തിപ്പിക്കാനാകുമെന്ന പ്രത്യേകതയും പുതിയ ലോഞ്ചറിനുണ്ട്. പിനാക്കയുടെ പരീക്ഷണ വിജയത്തിന് പിന്നാലെ സംഘർഷബാധിത പ്രദേശമായ അർമേനിയയിൽ നിന്നും പിനാക്കയ്ക്ക് ആദ്യ ഓർഡർ ലഭിച്ചിരുന്നു. ഇപ്പോൾ ഫ്രാൻസും തങ്ങളുടെ സൈനിക ശക്തി വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഇന്ത്യയുടെ നൂതന റോക്കറ്റ് സംവിധാനത്തിൽ താൽപര്യം പ്രകടിപ്പിച്ചതായാണ് റിപ്പോർട്ടുകൾ. ഫ്രാൻസുമായി ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ടെന്നും അടുത്ത ആഴ്ചകളിൽ പിനാക്ക പരീക്ഷിക്കാൻ ഫ്രാൻസ് തീരുമാനിച്ചതായും സൂചനകളുണ്ട്. News desk, Keralakaumudi.